ഭക്ഷണത്തിൻ്റെ കാര്യത്തെപ്പറ്റി സംസാരിച്ച് ഒടുവിൽ അതൊരു അരും കൊലയിലേക്ക് നയിച്ച സംഭവം ഈ അടുത്തിടെ നടന്നിരുന്നു. ബംഗളൂരു കെങ്കേരി സാറ്റലൈറ്റ് ടൗണിലെ ഗാന്ധിനഗറിലെ ഒരു വീട്ടിൽ അലമാരയിൽ അഴുകിയ നിലയിൽ പ്ലാസ്റ്റർ ചെയ്ത നിലയിൽ മൃതദേഹം കണ്ടെത്തിയപ്പോഴാണ് ഈ കൊടും ക്രൂരത ലോകം അറിയുന്നത്. അറുപത്തിയൊൻപതുകാരിയായ ശാന്താകുമാരിയുടെ മൃതദേഹമാണ് പ്ലാസ്റ്റർ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ശാന്താകുമാരിക്ക് തൻ്റെ വീട്ടിൽ തന്നെ വെച്ച് പാകം ചെയ്യുന്ന ഭക്ഷണം കഴിക്കാനാണ് ഇഷ്ടം. എന്നാൽ ഒരു ദിവസം ചെറുമകൻ പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവന്ന ഭക്ഷണം ചെറുമകനും ശാന്താകുമാരിയുടെ മകളും ചേർന്ന് ശാന്താകുമാരിയെ കഴിപ്പിക്കാൻ ശ്രമിക്കുകയും ഇത് വിസമ്മതിക്കുകയും ചെയ്ത ശാന്താകുമാരിയെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. കേസിൻ്റെ വിശദാംശത്തെപ്പറ്റി പോലീസ് പറയുന്നത് നോക്കാം. ഗാന്ധിനഗറിലെ വീട്ടിൽ അറുപത്തിയൊൻപതുകാരിയായ ശാന്തകുമാരിയും ഇരുപത്തിനാലുകാരിയായ ശശികലയും ശശികലയുടെ മകൻ ഇരുപത്തിയൊന്നുകാരനായ സഞ്ജയുമായിരുന്നു താമസം. കെങ്കേരിയിലെ ഒരു സ്വകാര്യ കോളേജിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗിൽ മൂന്നാം സെമസ്റ്റർ ചെയ്യുകയാണ് സഞ്ജയ്. പ്രതികളും ഇരയും ശിവമൊഗ്ഗ സ്വദേശികളാണ്. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മൂന്നാം വാരത്തിലാണ് ശശികലയും സഞ്ജയും ശാന്തകുമാരിയെ കൊലപ്പെടുത്തിയത്. ശശികലയും മകനും ഒരു അലമാരയിൽ മൃതദേഹം പ്ലാസ്റ്റർ ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി രണ്ട് വരെ അവർ ഇതേ വീട്ടിൽ തന്നെ താമസിക്കുകയും ചെയ്തു. സിമന്റ് ചെയ്ത അലമാരയ്ക്കുള്ളിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നത് തടയാൻ കഴിയാതെ വന്നപ്പോഴാണ് ഇവർ നാടുവിട്ടോടിപ്പോയത്. മെയ് ഏഴിന് വീട്ടുടമസ്ഥനായ നവീൻ ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉപയോഗിച്ച് വാതിൽ തുറന്ന് വീട്ടിലേക്ക് കയറിയപ്പോഴാണ് കൊലപാതകം പുറത്തറിഞ്ഞത്. സിമന്റ് ചെയ്ത അലമാരയ്ക്കുള്ളിൽ നിന്നും ദുർഗന്ധം വമിച്ചതിനാൽ സംശയം തോന്നി പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസെത്തി ഒരു മനുഷ്യ അസ്ഥികൂടം കണ്ടെത്തി. സഞ്ജയ് തൻ്റെ അമ്മയ്ക്ക് ഒരു ഭക്ഷണശാലയിൽ നിന്ന് അരി കൊണ്ടുവന്ന് പാകം ചെയ്തു കൊടുത്തു. ശശികല ഇത് വീട്ടിൽ എല്ലാവർക്കും വിളമ്പി. വീട്ടിൽ പാകം ചെയ്തതല്ല എന്ന് പറഞ്ഞ് അത് കഴിക്കാൻ ഈ വൃദ്ധ വിസമ്മതിച്ചു. ഇതിൽ പ്രകോപിതയായ ശശികല റോളിംഗ് പിൻ ഉപയോഗിച്ച് അമ്മയുടെ തലയിൽ പലതവണ അടിച്ചുവെന്ന് പോലീസ് പറഞ്ഞു. മകൻ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ശശികല സംഭവത്തെക്കുറിച്ച് പറഞ്ഞു. അയൽക്കാർ സംഭവത്തെക്കുറിച്ച് അറിയുമെന്ന് ഭയന്ന് അവർ ഇരയെ ആശുപത്രിയിലേക്ക് മാറ്റിയില്ല. അമിത രക്തസ്രാവം മൂലം ശാന്തകുമാരി അടുത്ത ദിവസം മരിച്ചു. സഞ്ജയുടെ സുഹൃത്ത് നന്ദീഷിൻ്റെ സഹായത്തോടെ മൃതദേഹം സംസ്കരിക്കാൻ ഇരുവരും തീരുമാനിച്ചു. നന്ദീഷും സഞ്ജയും ഒരു വലിയ പ്ലാസ്റ്റിക് പാത്രവും കരിയും വാങ്ങി അടുത്തുള്ള ഒരു നിർമ്മാണ സ്ഥലത്ത് നിന്ന് അഞ്ച് ഗണ്ണി ബാഗ് ചുവന്ന മണ്ണും കൊണ്ടുവന്നു. പ്ലാസ്റ്റിക് പാത്രത്തിനുള്ളിൽ മൃതദേഹം നിറയ്ക്കാൻ അവർ ശ്രമിച്ചു, പക്ഷേ പരാജയപ്പെട്ടു. ഒടുവിൽ അവർ മൃതദേഹം അലമാരയ്ക്കുള്ളിലേക്ക് തള്ളി കരിയും മണ്ണും ഒഴിച്ച് സിമന്റ് ചെയ്തു. അവരുടെ എല്ലാ വസ്ത്രങ്ങളും പ്ലാസ്റ്റിക് പാത്രത്തിൽ നിറച്ച് ടേപ്പ് ചെയ്തു.
അലമാരയ്ക്കുള്ളിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നത് തടയാൻ അവർ എല്ലാ ജനലുകളിലും ടേപ്പ് ഒട്ടിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം സഞ്ജയ് അലമാര സിമന്റ് ചെയ്തുവെന്ന് പോലീസ് പറഞ്ഞു. ശിവമോഗയിൽ തങ്ങളുടെ ബന്ധുവിന് ഒരു അപകടം സംഭവിച്ചുവെന്നും രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി രണ്ടിന് വീട് വിട്ടു പോയെന്നും നാട്ടുകാരെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. സഞ്ജയിന്റെ അഭ്യർത്ഥന പ്രകാരം വീട്ടുടമ നവീൻ സഞ്ജയിന്റെ അക്കൗണ്ടിലേക്ക് അൻപതിനായിരം രൂപ നിക്ഷേപിക്കുകയും ചെയ്തു. മെയ് ഏഴിന് നവീന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. കുമ്പൽഗോഡ് സ്വദേശിയായ നന്ദീഷ് ഉൾപ്പെടെ സഞ്ജയുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരം പുറത്തുവന്നത്. നന്ദീഷും സഞ്ജയും രണ്ടായിരത്തി പതിനാല് മുതൽ ഒരേ കോളേജിൽ പഠിക്കുകയായിരുന്നു. ഈ സമയം അമ്മയും മകനും ഒളിവിൽ പോയിരുന്നു. എന്നാൽ പോലീസിന്റെ വിശദമായ അന്വേഷണത്തിൽ അമ്മയെയും മകനെയും കൊലപാതകത്തിന് കൂട്ടുനിന്ന ഈ സുഹൃത്ത് നന്ദിഷിനെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ജയിലിലടയ്ക്കുകയും ചെയ്തു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.